കഴിഞ്ഞ കുറച്ചേറെ കാലമായി പാകിസ്ഥാനിലെ ഭീകരരെല്ലാം തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുകയാണ്. ആരാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് പാകിസ്ഥാന് ഇതുവരെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. നിരവധി ഭീകരരാണ് ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. പാക് ഭീകരനും ലഷ്കർ ഇ തൊയ്ബ നേതാവുമായ റസുല്ല നിസാനി ഖാലിദ് എന്ന അബു സൈഫുള്ള ഖാലിദ് ഇക്കഴിഞ്ഞ ദിവസം അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സൈഫുള്ളയുടെ സംസ്കാര ചടങ്ങിൽ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഭീകരന്മാരുടെയും പാക് സൈനികരുടെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്തിടെ സിന്ധു പ്രവിശ്യയിലെ മാറ്റ്ലി പ്രദേശത്ത് അജ്ഞാതരായ അക്രമികളുടെ വെടിയേറ്റാണ് സൈഫുള്ള കൊല്ലപ്പെട്ടത്. സൈഫുള്ളയുടെ മരണത്തിൽ പാകിസ്ഥാൻ മർകസ് മുസ്ലിം ലീഗിന്റെ അഥവാ PMMLന്റെ സിന്ധ് യൂണിറ്റ് അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഇത് ഹാഫിസ് സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദിന്റെ പാർട്ടിയാണ്. ഈ യോഗത്തിൽ ഒരു വശത്ത് തീവ്രവാദി സൈഫുള്ളയുടെ മരണത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും മറുവശത്ത് ഇന്ത്യക്കെതിരെ വിഷം ചീറ്റുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഈ സമ്മേളനത്തിൽ പാകിസ്ഥാൻ സൈന്യത്തെയും അതിന്റെ ചീഫ് ജനറലായി മാറിയ ഫീൽഡ് മാർഷൽ അസീം മുനീറിനെയും പരസ്യമായി പ്രശംസിക്കുകയും സൈഫുള്ളയെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലുകയും ചെയ്തു. മർക്ക ഇ ഹക്ക് എന്ന പേരിലാണ് ഈ യോഗം സംഘടിപ്പിക്കപ്പെട്ടത്. ലാഹോറിൽ നിന്ന് ദേശീയ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തൽഹ സയ്യിദ് മത്സരിച്ച അതേ പാർട്ടിയാണ് PMML. തൽഹയും അദ്ദേഹത്തിന്റെ പാർട്ടി സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പാകിസ്ഥാന്റെ ഭീകര രാഷ്ട്രീയത്തിൽ ഈ പാർട്ടിയുടെ പങ്ക് ഇപ്പോഴും പ്രധാനമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് സൈന്യവും ISIയും പാകിസ്ഥാനിലെ ഉന്നത ലഷ്കർ ഭീകരരുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൈഫുള്ളയോട് വീട്ടിൽ നിന്ന് അധികം പുറത്തിറങ്ങരുത് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. സൈഫുള്ളയുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചു. എങ്കിലും അജ്ഞാതൻ സൈഫുള്ളയെ കൊലപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകരിലൊരാളായ അമീർ ഹംസയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നിലും അജ്ഞാതരാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. ലാഹോറിലെ വീട്ടിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചു എന്നും ഗുരുതരമായി പരിക്കേറ്റ അമീർ ഹംസ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എങ്ങനെയാണ് അമീർ ഹംസയ്ക്ക് അപകടം സംഭവിച്ചത് എന്നും പരിക്കേറ്റത് എന്നും ഇതുവരെയും വ്യക്തമായിട്ടില്ല. അതേസമയം വീട്ടിൽ വെച്ച് വെടിയേറ്റാണ് ഇയാൾക്ക് പരിക്കേറ്റത് എന്ന് സമൂഹ മാധ്യമങ്ങളടക്കം അഭ്യൂഹങ്ങളുണ്ട്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമീർ ഹംസയുടെ ചില ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വെടിയേറ്റതാണ് എന്ന അഭ്യൂഹം ചില അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നിരോധിത ഭീകര സംഘടനയായ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് അമീർ ഹംസ. തീവ്ര പ്രസംഗങ്ങളിലൂടെയും ലഷ്കറിന്റെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഇയാൾ കുപ്രസിദ്ധി നേടിയിരുന്നു. അമീർ ഹംസ ഉൾപ്പെടെയുള്ള 17 ഭീകരവാദികൾ ചേർന്നാണ് ലഷ്കർ ഇ തൊയ്ബ സ്ഥാപിച്ചത്. ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇയാൾ ലഷ്കറിനായിട്ടുള്ള പണം സ്വരൂപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ഭീകരരെ വിട്ടയക്കാനുള്ള ചർച്ചകളിലും സജീവമായിരുന്നു. 2018-ൽ സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച അമീർ ഹംസ ജെയ്ഷെ മൻഫാക്ക എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചു. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചുവെങ്കിലും അമീർ ഹംസ ലഷ്കർ ഇ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.